ആ നേട്ടങ്ങളിൽ നാം അഭിമാനിക്കുമ്പം തന്നെ ഇത്തരം നേട്ടങ്ങളെ പിന്നോട്ടടിപ്പിക്കുമാറുള്ള ചില അശാസ്ത്രീയ പ്രവണതകൾ സംസ്ഥാനത്ത് തലപ്പൊക്കുന്നത് നാം ഗൗരവമായി കാണും. അടുത്ത ദിവസം മാധ്യമങ്ങളിൽ വന്ന വാർത്ത എല്ലാവരെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. അതൊക്കെ ഈ തരത്തിലുള്ള അശാസ്ത്രീയ ചിന്തകളുടെ ഭാഗമായി സംഭവിച്ചതുമാണ്. വാക്സിൻ വിരുദ്ധത, ഗർഭകാലത്തും പ്രസവത്തിലും സുരക്ഷ ഉറപ്പാക്കാനുള്ള വിമുഖത, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആധുനിക വൈദ്യശാസ്ത്രം വലിയ തോതിൽ പുരോഗതി പ്രാപിച്ച ഈ ഘട്ടത്തിൽ അതിൻ്റേതായ സാങ്കേതിക മികവ് സ്വീകരിക്കുന്നതിന് വിമുഖത കാണിക്കുന്നത് ജീവൻ കൊടുക്കുന്നതിനിടയാക്കുന്നു എന്നുള്ളതാണ് അടുത്ത ദിവസത്തെ വാർത്തയിൽ നാം കണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. ഏത്? ഈ അശാസ്ത്രീയമായ കാര്യങ്ങൾ. ആ അശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ സമൂഹത്തിന് വലിയ ദ്രോഹമാണ് വരുത്തി വെക്കുന്നത്. സമൂഹത്തോട് ദ്രോഹം ചെയ്യുന്നവരെയാണ് സാമൂഹ്യദ്രോഹികൾ എന്ന് നാം സാധാരണ പറയാറുള്ളത്. ആ സാമൂഹ്യദ്രോഹികളുടെ പട്ടികയിലാണ് അവരെയും കാണേണ്ടത്. ഇത്തരം അശാസ്ത്രീയ പ്രചരണങ്ങൾക്കും അതുപോലുള്ള ഇന്നത്തെ ശാസ്ത്രമികവിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവർക്കുമെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ ശസ്ത്രക്രിയകളാണ് ഇതിലൂടെ നടത്തിയത്.